പേയ്മെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ല. ഞങ്ങളൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നല്ല മനസ്സോടെ ഞങ്ങളൊരു പരിപാടി അവതരിപ്പിക്കാമെന്ന് ഇങ്ങോട്ട് സമ്മതിച്ചു. അവരിവിടെ വന്നു. കൃത്യസമയത്തല്ല, അതിന് ഒരു മണിക്കൂർ മുമ്പോളം ഇവിടെ വന്നു. ഈ നമ്മുടെ പരിപാടി ഇവിടെ സെറ്റ് ചെയ്യാനുള്ള സമയം വരെ അവർ ക്ഷമിച്ചു നിന്നു. ആ തുടർന്ന് 2 മണിക്കൂറോളം വളരെ നല്ല രീതിയിലുള്ള മികച്ച പ്രകടനം നടത്തി. ഞങ്ങൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയാവുന്ന ചെറിയ ഒരു തുക ഞങ്ങൾ ഒരു ഇതായിട്ട് നിങ്ങൾക്ക് തരികയാണ്. വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുക. അതിനായി ശ്രീ സെൽവൻ പോണത്തിനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ടീം ലീഡറെ ഇത് ഈ പാരിതോഷികം ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കുന്നു.